PSC നിയമനക്കോഴ ഗൗരവമേറിയ പല ചോദ്യങ്ങളും ഉയർത്തുന്നുണ്ട്. 50 ലക്ഷവും 25 ലക്ഷവും ഒക്കെ രൂപ കോഴ കൊടുത്ത് PSC മെമ്പറാവുന്ന ആളുകൾ അവിടെ ഏത് തരത്തിലുള്ള അഴിമതിയായിരിക്കും നടത്തുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു വസ്തുതയാണ്. PSC നിയമനക്കോഴയിൽ പാർട്ടി നടപടി എടുക്കാൻ പോകുന്നു എന്നാണ് കേൾക്കുന്നത്. മാധ്യമങ്ങളിലെല്ലാം വാർത്ത വരുന്നത് ഏരിയ കമ്മിറ്റി അംഗത്തിനെതിരെ നടപടി വന്നേക്കുന്നതാണ്. ഒരു ഏരിയ കമ്മിറ്റി അംഗത്തിന് PSC മെമ്പറെ നിയമിക്കാൻ സാധിക്കുമോ? ഏരിയ കമ്മിറ്റി അംഗം ആർക്ക് വേണ്ടിയാണ് പണം വാങ്ങിയത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. ഏരിയ കമ്മിറ്റി അംഗത്തിന് എന്തായാലും PSC മെമ്പറെ നിയമിക്കാൻ കഴിയുന്ന ഒരു പദവിയല്ലല്ലോ. അപ്പോൾ PSC മെമ്പറെ നിയമിക്കുന്നത് അധികാര സ്ഥിര കേന്ദ്രത്തിലിരിക്കുന്ന ആളുകളാണ്. അവർ വഴിയാണ് PSC നിയമനം നടക്കുന്നത്, മെമ്പർമാരെ നിയമിക്കുന്നത്. അപ്പോൾ അവർക്കാണ് പണം വാങ്ങിയിരിക്കുന്നത്. അതുകൊണ്ട് ഏരിയ കമ്മിറ്റി അംഗത്തിനെതിരെ പാർട്ടി നടപടിയെടുത്തു എന്നൊക്കെ പറഞ്ഞ് വലിയ ചാരിത്രം പ്രസംഗിക്കുന്ന ആളുകൾ എന്തുകൊണ്ടാണ് അവർ അന്വേഷണത്തിന് ഉത്തരവിടാത്തത്? ഈ വിവരം പുറത്തു വന്നിട്ട് 4-5 ദിവസമായി. മാധ്യമങ്ങളിൽ സജീവ ചർച്ച ആയിട്ട്, നിയമസഭയിൽ ചർച്ചയായിട്ട് എന്തുകൊണ്ടാണ് ഈ വിഷയത്തിൽ ഒരു അന്വേഷണത്തിന് ഉത്തരവിടാൻ മുഖ്യമന്ത്രി ഭയക്കുന്നത്? ഈ ആരോപണം ശരിയായ നിലയിൽ അന്വേഷിച്ചാൽ ഇത് മുഖ്യമന്ത്രിയുടെ അടുത്തേക്ക് തന്നെയാണ് ഈ ആരോപണം വരുന്നത്. PSC മെമ്പറെ നിയമിക്കാൻ അധികാരമുള്ള ആൾ മുഖ്യമന്ത്രിയോ അല്ലെങ്കിൽ അതുപോലെ തുല്യമായിട്ടുള്ള പദവികളുള്ള ആൾക്കാരാണ്. കോഴിക്കോട്ടെ കോവൂരിലാണ് ഇതിൻ്റെ പ്രഭവ കേന്ദ്രം. കോഴിക്കോട് നഗരത്തിൽ കഴിഞ്ഞ കുറച്ചു കാലമായി മുഹമ്മദ് റിയാസിൻ്റെ നേതൃത്വത്തിൽ നടക്കുന്ന പല അഴിമതികളും ഇതിനോട് അങ്ങാടിപ്പാട്ടായിട്ടുള്ളതാണ്. ആരാണ് ഈ ഒരു അഴിമതികൾക്കെല്ലാം വെള്ളപൂശുന്നത് അല്ലെങ്കിൽ വളം വെച്ചു കൊടുക്കുന്നത്? നിരവധി അഴിമതികളാണ് കോഴിക്കോട്ടെ പാർട്ടി നേതാക്കൾ സർക്കാർ സംവിധാനം ഉപയോഗിച്ചുകൊണ്ട് നിരന്തരമായി നടത്തിക്കൊണ്ടിരിക്കുന്നത്. കോടിക്കണക്കിന് രൂപയുടെ കൊള്ളയാണ് കോഴിക്കോട് നഗരം കേന്ദ്രീകരിച്ച് CPM പ്രവർത്തകർ നടത്തുന്നത്. നേരത്തെ ഇവിടെ സൂചിപ്പിച്ച കാര്യങ്ങൾ പലതും ഒരു മറുപടിയും CPM പറയുന്നില്ല. ഇടതുമുന്നണിയിലെ പ്രധാന ഘടകകക്ഷിയായിട്ടുള്ള CPIയും അവരുടെ ട്രേഡ് യൂണിയനും കോംട്രസ്റ്റ് സമരത്തിൽ ഇപ്പോഴും മാനാഞ്ചിറയിൽ സത്യാഗ്രഹമിരിക്കുകയാണ്. വളരെ പ്രസിദ്ധമായിട്ടുള്ള കോംട്രസ്റ്റിനെ തൊഴിലാളികൾ ആവശ്യപ്പെടുന്നത് സർക്കാർ ഏറ്റെടുക്കണമെന്നുള്ളതാണ്. അത് ഇതുവരെ ഏറ്റെടുത്തില്ല എന്ന് മാത്രമല്ല, റിയൽ എസ്റ്റേറ്റ് കച്ചവടക്കാരും അതുപോലെ ഹോട്ടൽ സമുച്ചയം നടത്തുന്ന ആൾക്കാരും ചേർന്ന് അവിടെ റിയാസിൻ്റെ നേതൃത്വത്തിൽ വലിയൊരു ഹോട്ടൽ ശൃംഖല വരാൻ പോകുന്നു. വലിയ അഴിമതിയാണ് അതിൽ നടന്നിരിക്കുന്നത്. പൊതുമേഖലാ സ്ഥാപനങ്ങൾ സംരക്ഷിക്കണമെന്ന് പറയുന്ന ആളുകൾ സ്റ്റീൽ കോംപ്ലക്സിൻ്റെ കച്ചവടത്തെ സംബന്ധിച്ച് എത്ര രൂപയ്ക്കാണ് കച്ചവടം ചെയ്തതെന്ന് അറിയുന്നില്ല. 200 കോടി രൂപ വില മതിക്കുന്ന പൊതുമേഖലാ സ്ഥാപനങ്ങൾ 25 കോടി രൂപയ്ക്ക് വിൽക്കാനുള്ള നീക്കങ്ങൾ നമ്മുടെ നാട്ടിൽ നടക്കുന്നു. വളരെ പ്രധാനപ്പെട്ട ആരോപണങ്ങളാണ് കോഴിക്കോട് നിന്ന് ഉയരുന്നത്. കോംട്രസ്റ്റിലെ അഴിമതി, ബീച്ചിലെ സ്ഥലം കൈമാറിയതിലെ അഴിമതി, ഇതുപോലുള്ള നിരവധി സംഭവങ്ങളാണ് കഴിഞ്ഞ കുറച്ചു കാലമായിട്ട് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. CPM-ലെ ഒരു മാഫിയ സംഘമാണ് ഈ അഴിമതികളെല്ലാം നേതൃത്വം നൽകുന്നത്. അതുകൊണ്ട് PSC അഴിമതി ഒരു സാധാരണ അഴിമതിയല്ല. കാരണം PSCക്കകത്ത് തട്ടിപ്പ് നടത്താൻ വേണ്ടിയിട്ടാണ് ഇത്തരം ആളുകളെ വെക്കുന്നത്. നിയമന തട്ടിപ്പിലൂടെ അല്ലാതെ എങ്ങനെയാണ് PSC member പണം ഉണ്ടാക്കുന്നത്? 50 ലക്ഷം രൂപ കൈക്കൂലി കൊടുത്തിട്ട് ഒരാൾ PSC മെമ്പറായാൽ അയാൾ എങ്ങനെയാണ് അത് മുതലും ലാഭവും അടക്കം അയാൾ തിരിച്ചു പിടിക്കുന്നത്? നമ്മുടെ സംസ്ഥാനത്തെ പബ്ലിക് സർവീസ് കമ്മീഷൻ്റെ പരീക്ഷകളിൽ കൃത്രിമം നടത്തിയിട്ടാണ്, അഴിമതി നടത്തിയിട്ടാണ്. ഓരോ പരീക്ഷയിലും ഒരു നിശ്ചിത ശതമാനം ആളുകളെ പണം വാങ്ങിയിട്ടാണ് നിയമിക്കുന്നത്. ഇത് പരസ്യമായ രഹസ്യമാണ് പാർട്ടിക്കകത്ത്. അപ്പോൾ അത് അങ്ങനെയുള്ള ആളുകളെയാണ് PSC മെമ്പർമാരായിട്ട് നിയമിക്കുന്നത്. PSC മെമ്പർമാരെ നിയമിക്കുമ്പോൾ തന്നെ വലിയ തോതിൽ തുക വാങ്ങുകയാണ്. ഇവിടുത്തെ ഈർക്കിൽ പാർട്ടികൾ പോലും വാങ്ങുകയാണ്. എല്ലാ പാർട്ടിക്കും വിളമ്പി കൊടുക്കുകയാണ്. NCPയുടെ പേര് ഇന്നലെ ആരോ പറയുന്നു, അവരും വാങ്ങിക്കുകയാണ്. PSC മെമ്പറെ പൈസ കൊടുത്തിട്ട് അവരും നിയമിക്കാൻ ശ്രമിക്കുകയാണ്. ഗൗരവമേറിയ വിഷയമാണിത്. ഒരു സാധാരണ തട്ടിപ്പല്ല. ലക്ഷക്കണക്കിന് വരുന്ന ഉദ്യോഗാർത്ഥികളെ, ചെറുപ്പക്കാരെ ബാധിക്കുന്ന ഒരു വിഷയമാണിത്. PSC അംഗങ്ങളെ നിയമിക്കുന്നതിൽ ഇത്രയും വലിയ കോഴ കൊടുക്കേണ്ടി വരുന്നത് എന്തുകൊണ്ടാണ് സർക്കാരിനൊരു ഗൗരവമായ പ്രശ്നമായി മാറാത്തത്? പാർട്ടി കോടതി തീരുമാനിക്കേണ്ടതാണോ? ഒരു ഏരിയ കമ്മിറ്റി അംഗത്തിനെതിരെ വിളിച്ചു വരുത്തി ശാസിച്ചാൽ തീരുന്ന പ്രശ്നമാണോ ഇത്? അതുകൊണ്ട് ഇതൊരു പാർട്ടി ആഭ്യന്തര പ്രശ്നമല്ല. ഇതിന് ശക്തമായ നിയമവഴികളിലൂടെയുള്ള അന്വേഷണമാണ് ആവശ്യം. സർക്കാർ ഇക്കാര്യത്തിൽ ഒന്നും മറച്ചു വെക്കാനില്ലെങ്കിൽ അന്വേഷണം പ്രഖ്യാപിക്കണം. ആരാണ് കോഴ കൊടുത്തത്? കോഴ വാങ്ങിയത് ആർക്കു വേണ്ടിയാണ്? കോഴ വാങ്ങിയത് ഏരിയ കമ്മിറ്റി അംഗമാണെന്ന് അവർ തന്നെ സമ്മതിക്കുന്നു. അങ്ങനെയാണെങ്കിൽ ഈ കോഴ ഏരിയ കമ്മിറ്റി അംഗത്തിന് എങ്ങനെ ഇത് സാധിപ്പിച്ചു കൊടുക്കാൻ സാധിക്കും? അതുകൊണ്ട് സമഗ്രമായ അന്വേഷണം ഇക്കാര്യത്തിൽ ആവശ്യമുണ്ട്. BJP ഇക്കാര്യത്തിൽ വലിയ സമരങ്ങൾ ആസൂത്രണം ചെയ്യാൻ പോവുകയാണ്. കേരളത്തിൽ വിശ്വാസ്യത തകർന്നിരിക്കുകയാണ് പബ്ലിക് സർവീസ് കമ്മീഷൻ. മുഖ്യമന്ത്രി നിയമസഭയിൽ പറയുന്നു PSCയുടെ വിശ്വാസ്യത തകർക്കാൻ ചില ആളുകൾ ശ്രമിക്കുന്നു. PSCയുടെ വിശ്വാസ്യത ആരാണ് തകർത്തത്? SFIക്കാരായിട്ടുള്ള DYFIക്കാരായിട്ടുള്ള ആളുകളെ പോലീസിലേക്ക് നിയമിച്ചപ്പോഴാണ് ഇവിടെ വലിയ വിവാദങ്ങളുണ്ടായത്.
എത്രയെത്ര പരീക്ഷകളിലൂടെ കൃത്രിമം നടന്നിരിക്കുന്നു. ഗുരുതരമായ അന്വേഷണങ്ങൾ നടന്ന യൂണിവേഴ്സിറ്റി പിന്നെ അസിസ്റ്റന്റ് ഗ്രേഡ് പരീക്ഷയുടെ വിവാദം കേരളത്തിലല്ലേ നടന്നത്? വേറെ ഏത് സംസ്ഥാനത്താണ് ഇത്രയും വ്യാപകമായ രീതിയിലൊരു മാസ് പിന്നെ ഇത് നടന്നിരിക്കുന്നത്, തട്ടിപ്പ് നടന്നിരിക്കുന്നത്? കേരളത്തിലെ പല പരീക്ഷകളിലും ഇത്തരത്തിലുള്ള തട്ടിപ്പുകൾ നടക്കും. നമ്മൾ ഇതിനു മുമ്പ് കേരളം ചർച്ച ചെയ്തിട്ടുള്ള വിഷയമാണ്. അതിനിടയിലാണ് PSC മെമ്പർമാരെ നിയമിക്കാൻ കോഴ നൽകുന്നു എന്നുള്ള ഗുരുതരമായ ആരോപണം വന്നിരിക്കുന്നത്. മുഖ്യമന്ത്രിയിലേക്ക് ഇതിൻ്റെ പിന്നെ അന്വേഷണം എത്തുമെന്നുള്ളത് കൊണ്ടാണ് അദ്ദേഹം അന്വേഷണത്തിന് ഉത്തരവിടാത്തത്. മുഹമ്മദ് റിയാസോ മുഖ്യമന്ത്രിയോ അറിയാതെ കേരളത്തിൽ എങ്ങനെയാണ് ഒരു PSC മെമ്പറെ നിയമിക്കുന്നത്? മാർക്സിസ്റ്റ് പാർട്ടിയുടെ സംവിധാനം അനുസരിച്ചും ഈ സർക്കാരിൻ്റെ രീതി അനുസരിച്ചും കാര്യങ്ങൾ മനസ്സിലാവുന്നവർക്കെല്ലാം അറിയാം, മുഖ്യമന്ത്രിയോ മുഹമ്മദ് റിയാസോ അറിയാതെ ഇവിടെ PSC മെമ്പർമാരെ നിയമിക്കാൻ കഴിയില്ല. അപ്പോൾ ആ നിയമനത്തിലാണ് കോഴ വാങ്ങിയിരിക്കുന്നത്. ഇത് ഒരു പച്ചയായ സത്യമാണ്. അതുകൊണ്ട് എന്തുകൊണ്ടാണ് അന്വേഷണം ഇല്ലാത്തത് എന്നുള്ളത് വളരെ വ്യക്തമല്ലേ? അതുകൊണ്ട് ഈ അന്വേഷണം ശരിയായ നടന്നാൽ അധികാര സിരാകേന്ദ്രങ്ങളിലേക്ക് പോകുമെന്നുള്ളത് കൊണ്ടാണ് ഈ അന്വേഷണത്തിന് സർക്കാർ ഉത്തരവിടാത്തത്. അതുകൊണ്ട് ശക്തമായ പ്രതിഷേധങ്ങൾ ഇക്കാര്യത്തിലുണ്ടാകും. യുവമോർച്ചയും BJPയും ഈ വിഷയത്തിൽ തുടർന്നുള്ള വലിയ സമരങ്ങൾ ആസൂത്രണം ചെയ്യുകയാണ്. കാരണം ഈ രീതിയിൽ പോകാൻ സാധിക്കില്ല. ഒരു കാര്യവും ഇവിടെ അന്വേഷിക്കില്ല. നിയമവാഴ്ച എന്നൊന്ന് പറയുന്നതേ ഇല്ല എന്നുള്ള നിലയിലാണ് കേരളത്തിൽ കാര്യങ്ങൾ പോകുന്നത്. നിയമവാഴ്ചയെ അട്ടിമറിക്കുകയാണ് മുഖ്യമന്ത്രി തന്നെ. അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ കുടുംബാംഗങ്ങളും അദ്ദേഹത്തിൻ്റെ സിൽബന്ദികളും ചേർന്നാണ് ഈ കാര്യങ്ങളെല്ലാം നടത്തുന്നത്. കള പറിച്ചു കളയുന്നതിനെക്കുറിച്ചൊക്കെ ഗോവിന്ദൻ മാഷ് പറയുകയാണ്. ഗോവിന്ദൻ മാഷ്ക്ക് അറിയോ ആരാണ് ഈ PSC മെമ്പറെ നിയമിക്കുന്നതെന്ന്? ഏത് കള പറിക്കുന്ന കാര്യമാണ് ഗോവിന്ദൻ പറയുന്നത്? സർക്കാരിൻ്റെ തെറ്റായ നയങ്ങൾ കാരണമാണ് ഇത്രയും വലിയ തിരിച്ചടി ഉണ്ടായതെന്ന് സമ്മതിക്കുന്ന ഒരു പാർട്ടി എന്നിട്ട് എന്തുകൊണ്ടാണ് സുതാര്യമായ ഒരു അന്വേഷണം നടത്തി കാര്യങ്ങൾ ജനങ്ങളോട് തുറന്നു പറയാത്തത്? എന്തിനാണ് മടി? അവിടെ ഒത്തുതീർപ്പ് ശ്രമങ്ങൾ തകൃതിയായി നടക്കുന്നു എന്നാണ്. ഒത്തുതീർപ്പ് ശ്രമങ്ങൾക്കുള്ള അവസരം ആരാണ് ഒരുക്കി കൊടുത്തത്? ഇത് വളരെ ഗുരുതരമായൊരു പ്രശ്നമാണ്. ഈ കാര്യത്തിൽ സമഗ്രമായ അന്വേഷണം ആവശ്യമുണ്ട്. ഇത് പരാതിക്കാർ പോലും ഇല്ലാത്ത വിധത്തിലേക്ക് ആക്കി തീർക്കാനാണ് ഇപ്പോൾ ശ്രമിക്കുന്നത്. അങ്ങനെ ഒതുക്കി തീർത്താൽ നമ്മുടെ നാട്ടിലെ ഏത് കാര്യത്തിനാണ് ഒരു ശരിയായ അന്വേഷണം നടത്തി വസ്തുത പുറത്തു കൊണ്ടുവരാൻ കഴിയുന്നത്? മുഖ്യമന്ത്രി തന്നെ നിയമസഭയിൽ ഒരു കാര്യം പറയുന്നു, ഞങ്ങൾക്ക് അങ്ങനെ പതിവില്ല, ഞങ്ങളെ ശരിയായ നിലയിൽ പരിശോധിക്കും. എന്താണ് പരിശോധിക്കുന്നത്? എവിടെയാണ് പരിശോധിക്കുന്നത്? അപ്പോൾ PSC നിയമനം മെമ്പറെ നിയമിക്കുന്നത് ആരാണോ അവിടേക്കാണ് കോഴ വാങ്ങിയിരിക്കുന്നത്. അല്ലാതെ ഏരിയ കമ്മിറ്റി മെമ്പർക്ക് ഒരു കോഴ കൊണ്ടും പിന്നെ ഒരാളെ PSC മെമ്പറായിട്ട് നിയമിക്കാൻ കഴിയില്ല. അപ്പോൾ അത് അന്വേഷണത്തിൽ പുറത്തു വരേണ്ട കാര്യമാണ്.
ഇല്ല, പറഞ്ഞോ, ചോദിച്ചോ.
ഇതിപ്പോ ഒരു പ്രധാനപ്പെട്ട ഒരു പ്രശ്നം, ആ പണം കൊടുത്ത ആൾക്ക് PSC അംഗത്വം കിട്ടാത്തത് കൊണ്ടാണല്ലോ ഈ വിവാദം ഉണ്ടായത്. സ്വാഭാവികമായി മറ്റ് നിയമനങ്ങൾ കിട്ടിയവരും ഈ രീതിയിൽ ഒരുപക്ഷെ പണം കൊടുത്ത് കയറിയവരായിരിക്കില്ല എന്നുള്ളതാണ് ഇതിൽ.
അതാണ് ഞങ്ങളും പറയുന്നത്. ഇതൊരു ചെറിയ കാര്യമല്ല. എന്തിനാണ് PSC മെമ്പർമാരെ പണം കൊടുത്തിട്ട് ഒരു PSC member ആവുന്നത്? പണം കൊടുത്ത് വാങ്ങാൻ പറ്റുന്ന ഒരു പദവിയാണ് PSC മെമ്പറെങ്കിൽ അവിടെ കൃത്രിമം നടക്കുന്നുള്ള ഉറപ്പല്ലേ? കേരളത്തിൽ വളരെ ശാസ്ത്രീയമായ രീതിയിൽ, വളരെ ആസൂത്രിതമായ രീതിയിൽ PSCയിൽ തട്ടിപ്പുകൾ നടക്കുന്നുണ്ട്. ഓരോ പരീക്ഷയിലും ഒരു നിശ്ചിത ശതമാനം ആളുകളെ പണം വാങ്ങിയിട്ട് തിരികെ കയറ്റുന്ന ഒരു ലോബി പ്രവർത്തിക്കുന്നുണ്ട്. അത് ഈ മെമ്പർമാരെല്ലാമാണ് അതിന് പിന്നിൽ പ്രവർത്തിക്കുന്നത്. അപ്പോൾ ഇതിനു മുമ്പ് നടന്ന PSC മെമ്പർമാരുടെ നിയമനങ്ങളും പരിശോധനയ്ക്കപ്പെടേണ്ടതാണ്. ഒരു ഭരണഘടനാ സ്ഥാപനം പോലെ പ്രവർത്തിക്കുന്ന ഒരു സ്ഥാപനത്തിൽ മെമ്പർമാരാവുന്നതിന് കൈക്കൂലി കൊടുക്കേണ്ടി വരുന്നു എന്നുള്ളത് ഇത് ഇന്ത്യയിൽ എവിടെയും കേട്ടുകേൾവില്ലാത്തൊരു കാര്യമാണ്. അപ്പോൾ ഇതെന്തിനാണ് ഈ കൈക്കൂലി കൊടുത്തിട്ട് ഈ PSC member ആവുന്നത്? അപ്പോൾ അവർക്ക് അതുകൊണ്ടുള്ള ലാഭമുണ്ട്. അങ്ങനെയാണെങ്കിൽ ഇതിനു മുമ്പുള്ള പല PSC മെമ്പർമാരൊക്കെ ആവുന്നതിന് മുമ്പുള്ള അവരുടെ രൂപവും ആയതിനു ശേഷമുള്ള പലരുടെയും രൂപവും നിങ്ങൾ നേരിട്ട് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും. PSC member ആവുന്നതിന് മുമ്പ് അവരെങ്ങനെയായിരുന്നു, ഒരു 5 കൊല്ലം 3 കൊല്ലം PSC മെമ്പറായിരുന്നതിന് ശേഷം അവരെങ്ങനെയാണെന്നൊക്കെ അറിയണമെങ്കിൽ ഞാൻ കുറച്ച് പേരുകൾ സ്വകാര്യമായിട്ട് നിങ്ങൾക്ക് പറഞ്ഞുതരാം. എനിക്ക് അവരെയൊക്കെ പരിചയമുണ്ട്. പല പഴയ PSC മെമ്പർമാർ എങ്ങനെ നടന്നവരാണ് അവർ, ഇപ്പോൾ അവരെങ്ങനെയാണ് ജീവിക്കുന്നത്. അപ്പോൾ ഇതിനകത്ത് വലിയ അഴിമതി നടക്കുന്നുണ്ട്. ആ അഴിമതിക്ക് വേണ്ടിയിട്ടാണ് പണം കൊടുത്തിട്ട് ആളുകൾ PSC മെമ്പർമാരാവുന്നത്.
ഇപ്പൊ കേരളത്തിലൊരു അന്വേഷണം പ്രഖ്യാപിച്ചില്ലെങ്കിൽ മറ്റൊരു ഏജൻസി അല്ലെങ്കിൽ നിങ്ങളെന്തെങ്കിലും നിയമപരമായ നടപടി?
അല്ല, ഈ കാര്യത്തിൽ ശരിയായ ഇടപെടൽ ആവശ്യമുണ്ട്. ഞങ്ങൾ ജനകീയ സമരങ്ങളും അതുപോലെ നിയമപരമായിട്ടും ഇതിനെ കാണണമെന്നാണ് വിചാരിക്കുന്നത്. അല്ലെങ്കിൽ സർക്കാർ അതിന് ഒരു വ്യക്തമായ സംശയ നിവാരണം അന്വേഷണത്തിലൂടെ സർക്കാർ നടത്തേണ്ടതാണ്. അതിനുള്ള ബാധ്യത സർക്കാരിനുണ്ട്. കാരണം ഇത് ചെന്ന് കൊള്ളുന്നത് മുഖ്യമന്ത്രിയുടെ ഓഫീസിലേക്കാണ്. അപ്പം അതുകൊണ്ട് അദ്ദേഹം മൂടി വെക്കാൻ എത്ര ശ്രമിച്ചിട്ടും കാര്യമില്ല.